rahul mamkootathiline പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് K മുരളീധരൻ. ചിലർക്ക് ചില അസുഖങ്ങൾ ഉണ്ടാകാമെന്നും അത് ഇത്തരത്തിൽ പുറത്തു വന്നേക്കാമെന്നും അദ്ദേഹത്തിന്റെ പരിഹാസം. ആരൊക്കെ എവിടെയൊക്കെ മതിൽ ചാടുമെന്ന് ആർക്കറിയാം. മുൻകൂട്ടി ആർക്കുമൊന്നും പ്രവചിക്കാനാകില്ല. വിവാദങ്ങൾ നീട്ടേണ്ടതില്ലെന്നും പാർട്ടി നിലപാട് വൈകില്ലെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വാക്കുകളിലേക്ക്.
അല്ലാതെ ഇപ്പോൾ നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടിയൊരു ധാരണയ്ക്കുള്ള സാധ്യതകളില്ല. ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ. ഇങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ ഒരു സീൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പ്രതീക്ഷിക്കാതെ ചില സംഭവങ്ങളുണ്ടാവുമ്പോൾ അതിനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നയം. എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയും? ഇതുപോലത്തെ വിഷയങ്ങൾ എങ്ങനെയാണ് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുക? ആരെവിടെയൊക്കെ മതിൽ ചാടുന്നത് ആർക്കാ അറിയാം?